നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും അവൻ തിരിച്ചെത്തിയിരിക്കും. ഉള്ളിസുര. കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ചില തെരഞ്ഞെടുപ്പ് പ്രതീക്ഷകളും ചില തെരഞ്ഞെടുപ്പ് പ്രത്യാശകളും ചില സ്വപ്നങ്ങളുമായി അവൻ കടന്നു വരികയാണ്. ദേ,
ബി ജെ പി നല്ല ശുഭപ്രതീക്ഷയിലാണ്. തികഞ്ഞ ശുഭാപ്തി വിശ്വാസമുണ്ട്. ഞങ്ങൾ കണക്ക് കൂട്ടിയ സീറ്റുകളിലെല്ലാം വിജയിക്കാൻ കഴിയുമെന്നുള്ള ഉറച്ച പ്രതീക്ഷയാണ്. ഞങ്ങളൊരു സീറ്റുകൾ കണക്ക് കൂട്ടിയിട്ടുണ്ട്. ആ സീറ്റുകളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്.
അതെ, വലിയ കണക്കൂട്ടല്ല, കേരളം അറിഞ്ഞു കൊടുക്കാൻ പോകുന്ന ഒരു ചിഹ്നമാണ് ദേ ഈ കാണിക്കുന്നത്. ഇതിലെ നമ്മുടെ നാട്ടിൽ ചിലർ വേണമെങ്കിൽ ഓ എന്ന് വിളിക്കാം, അല്ലെങ്കിൽ പൂജ്യം എന്ന് വിളിക്കാം. ഇതിനപ്പുറത്തേക്ക് ഒരു പ്രതീക്ഷ വേണ്ട. അതും അല്ലെങ്കിൽ ഇതിനേക്കാൾ കുറച്ചുകൂടി പ്രതീക്ഷ പുലർത്തണമെങ്കിൽ ദേ മുട്ട എന്ന് പറയും നമ്മുടെ നാട്ടിൽ. മുട്ട, ഇത് അറിയാലോ, ഈ പരീക്ഷയ്ക്ക് പൂജ്യം വാങ്ങിക്കണതിനെ പണ്ട് പറയുന്നൊരു പേരാണ് മുട്ട. കോഴിമുട്ട കിട്ടി അല്ലെങ്കിൽ ആനമുട്ട കിട്ടി എന്നൊക്കെ പറയുന്നത്. ഇതിന് രണ്ടിനും അപ്പുറത്തേക്ക് ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ ഈ ഉള്ളിസുര പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ശരിയായിട്ടുണ്ട്. പക്ഷെ അന്നും കേട്ടത് നമ്മളാണ്, ഇന്നും കേൾക്കണ നമ്മളാണ്. ഈ സാധനം എല്ലാ തവണയും ഈ പ്രധാനപ്പെട്ട പരീക്ഷ വന്നതിന് ശേഷം ഈ പരീക്ഷ എഴുതിയിട്ട് പറഞ്ഞ ആൾ പറയും, എനിക്ക് ഇത്തവണ നേരത്തെ പോലെയല്ല, കഴിഞ്ഞ വർഷത്തെ പോലെയല്ല, ഞാൻ ഇത്തവണ പൊളിച്ചടുക്കും. പരീക്ഷ എല്ലാം എഴുതി കഴിഞ്ഞിട്ട് വന്നിട്ട് ഒരു ചങ്കും മത്തങ്ങ അറിഞ്ഞൂടെങ്കിലും അതിനെക്കുറിച്ച് ഒരു ധാരണയില്ലെങ്കിലും അവൻ അവ സ്വയം മറ്റേ വീട്ടുകാരുടെ മുന്നിൽ ഈ റിസൾട്ട് വരുന്ന ദിവസം വരെ, അല്ലെങ്കിൽ അവനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ മുന്നിൽ ഞാൻ ഇത്തവണ തകർത്തിട്ടുണ്ട്. പക്ഷെ തകർത്തിട്ടുണ്ടെങ്കിൽ റിസൾട്ട് വരുമ്പോൾ ഇതിൽ രണ്ട് തന്നെ ഒരുമിച്ച് വരുന്നൊരു അവസ്ഥയുണ്ടാകും. കുറച്ചു ദിവസം മിണ്ടാതെ നടക്കും, അനക്കം ഉണ്ടാവില്ല, ആവി ഉണ്ടാകില്ല. അതിനുശേഷം വീണ്ടും അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇങ്ങനെ വീരശൂര പരാക്രമിയെ പോലെ വന്നിട്ട് ഇത്തവണ മുപ്പത്തഞ്ച് സീറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ കേരളം ഭരിക്കും. പറയുന്നത് ആരെന്നറിയാമോ? ഉള്ളിസുരയാ ഉള്ളിസുര. എന്നിട്ട് ഭരിച്ചില്ലേ? ഇപ്പോ ഭരിച്ചു തുടങ്ങിയിട്ട് മൂന്ന് വർഷം, നാലാമത്തെ വർഷത്തിലേക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ആര്? പിണറായി വിജയൻ. ആ മുപ്പത്തഞ്ചെന്ന് പറഞ്ഞതിന് ശേഷം ഈ മുട്ട വാങ്ങിക്കണത് ഒരു പ്രത്യേക കഴിവാണ്. കാര്യം ഒന്നോ രണ്ടോ കിട്ടുമെന്ന് പറഞ്ഞിട്ട് മുട്ട വാങ്ങിക്കുന്നത് നമുക്ക് സ്വാഭാവികം. പക്ഷേ പാസ് മാർക്കായ മുപ്പത്തഞ്ച് വാങ്ങിക്കുമെന്ന് പറഞ്ഞിട്ട് ഇത് വാങ്ങിച്ചുകൊണ്ട് വന്ന ആ മഹാനെ എന്ത് പറയണം? ഇപ്പൊ ഇരുപതിനാണ് ഈ പരീക്ഷ നടന്നത്. ഇരുപതിൽ കേരളത്തിലുള്ള ഒട്ടുമിക്കാറുള്ള എല്ലാവർക്കും അറിയാം കിട്ടാൻ പോകുന്നത് മുട്ട കേട്ടോ, അല്ലെങ്കിൽ ദേ പൂജ്യം. ഇതിൽ രണ്ടിലും അല്ലാതെ ഒരു പ്രതീക്ഷയും കേരളത്തിൽ അല്പമെങ്കിലും രാഷ്ട്രീയ ബോധമുള്ളവർ വെച്ച് പുലർത്തിയിട്ടില്ല. പക്ഷേ സ്വപ്നം കാണാനും പ്രതീക്ഷ വെച്ച് പുലർത്താനും പ്രത്യാശ വെച്ച് പുലർത്താനും ഈ നാട്ടിൽ എല്ലാത്തരം വ്യക്തികൾക്കും സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട് ഉള്ളിസുരയ്ക്ക് വീണ്ടും വീണ്ടും കയ്യിൽ ഇതും വെച്ചുകൊണ്ട് ഞാൻ മുപ്പത്തഞ്ച് നേടും, ഞാൻ അഞ്ച് നേടും. ഇത്തവണത്തെ ഈ പ്രതികരണത്തെ തന്നെ ഒന്ന് ശ്രദ്ധിച്ചേ.
ബി ജെ പി നല്ല ശുഭപ്രതീക്ഷയിലാണ്. തികഞ്ഞ ശുഭാപ്തി വിശ്വാസമുണ്ട്. ഞങ്ങൾ കണക്ക് കൂട്ടിയ സീറ്റുകളിലെല്ലാം വിജയിക്കാൻ കഴിയുമെന്നുള്ള ഉറച്ച പ്രതീക്ഷയാണ്. ഞങ്ങളൊരു സീറ്റുകൾ കണക്ക് കൂട്ടിയിട്ടുണ്ട്. ആ സീറ്റുകളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്.
എത്ര സീറ്റ് കിട്ടുമെന്ന് ചോദിച്ചപ്പോ അത് പിന്നെ ഒരു നമ്പർ പറയാൻ വന്നിട്ട് അതങ്ങ് വിഴുങ്ങി വിഴുങ്ങിയിട്ട് ബാക്കി പറയണം. അതൊക്കെ നമുക്ക് കിട്ടും, നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ട്. എല്ലാ തവണയും നമുക്ക് കിട്ടണം, നിങ്ങൾ കണ്ടിട്ടില്ലേ? പിന്നെ എന്തിനാണ് ആ ഒരു ക്വസ്റ്റ്യൻ ചുമ്മാ എടുത്തെടുത്ത് എന്നെ അപമാനിക്കാൻ വേണ്ടി ചോദിക്കുന്നത്? ഒരു മാതിരി മറ്റേ പരിപാടി കാണിക്കല്ലേ മാത്രം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പിന്നീട് ബാക്കിയുള്ള എല്ലാം വിഴുങ്ങി. എന്തായാലും ഈ ഉള്ളിസുരയ്ക്ക് ഒരു രാശിയുണ്ട്. ഇത്രയും പൂജ്യം മാച്ച ചിലപ്പോൾ ഈ ഒന്ന് തൊട്ട് പത്താം ക്ലാസ് വരെ പഠിക്കുന്നവർ പോലും ഇങ്ങനെ പൂജ്യം മേടിച്ചിട്ടില്ല. നൂറ്റി നാൽപ്പത് സീറ്റുകളിലും പൂജ്യം മേടിക്കുന്ന ആ ഒരു കഴിവ്, എന്നിട്ട് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുക. ഇത്തവണ ഞങ്ങൾ ജയിക്കും. ഇത്തവണ അവരുടെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഇരുപതിൽ ഇരുപത് സീറ്റും പിടിക്കും, രണ്ടക്കം പിടിക്കും. അതായത് ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, ഇതിൽ നിന്ന് കരകയറിയിട്ടില്ല, അല്ലെങ്കിൽ ഇതിൽ നിന്ന് കരകയറാൻ പറ്റിയിട്ടില്ല. അവരുടെ ഈ ആത്മവിശ്വാസം കാണുമ്പോൾ എന്ത് പറയാനാണ്? മനുഷ്യരായിട്ടുള്ളവർക്ക് ഈ വാക്കുകൾ കേട്ടാൽ വിശ്വസിക്കാൻ തോന്നും. ഈ ഈ വാക്കുകൾ കേട്ട് വീണ്ടും വീണ്ടും ആവേശം കൊള്ളുന്ന നമ്മുടെ നാട്ടിലെ സംഘപുത്രന്മാർക്ക് ഇതൊക്കെ കൊണ്ടുപോയി വല്ല ഓംലെറ്റ് ഒക്കെ അടിച്ച് കഴിച്ചാൽ നിങ്ങളെ ശരീരത്തിലെങ്കിലും കാണും. അല്ല, ഈ പ്രതീക്ഷ കൊണ്ട് കടന്ന് വെറുതെ രണ്ടു ദിവസം ആ ബിവറേജിലേക്ക് കൂടുതൽ പൈസ, അല്ലെങ്കിൽ അല്ല സുരേന്ദ്രന്റെ കയ്യിരിക്കുന്ന തട്ടിയിട്ട് ചുണ്ടിൻ്റെ ഇടയിൽ വെച്ച് ജീവിതം തുലയ്ക്കാന്നല്ലാതെ നിങ്ങൾക്ക് ഈ നാട്ടിൽ ഇത് എന്നുള്ളൊരു അഭിമാനമായിട്ട് കൊണ്ടു നടക്കാൻ നാണമില്ലെന്ന് മാത്രമേ ബാക്കിയുള്ളവർക്ക് ചോദിക്കാവുള്ളൂ.